നമസ്തേ. വീണ്ടും വീണ്ടും നമ്മുടെ മതേതര സർക്കാർ കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ ആചാരലംഘനങ്ങളുടെ ഭാണ്ഡക്കെട്ട് തന്നെയാണ് അഴിച്ചുവിട്ടുകൊണ്ടിരിക്കുന്നത്. guruvayur ക്ഷേത്രത്തിൽ ഏകാദശി ദിനത്തിൽ നടത്തേണ്ട ഉദയാസ്തമന പൂജ ഒഴിവാക്കാനാണ് ദേവസ്വം ബോർഡ് തീരുമാനിച്ചിരിക്കുന്നത്. സംഭവം ഏറെക്കുറെ തന്നെ എല്ലാവരും അറിഞ്ഞു കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും ഈ ഒരു തീരുമാനത്തെ ചോദ്യം ചെയ്തുകൊണ്ട് തന്ത്രി കുടുംബമൊക്കെ ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ട്. വിശദമായ സത്യവാങ്മൂലം സമർപ്പിക്കാൻ ഹൈക്കോടതി ഗുരുവായൂർ ദേവസ്വത്തിന് നോട്ടീസും അയച്ചിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. വളരെ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള പൂജാവിധികൾ മാറ്റിമറിക്കുന്നതിൽ ഭക്തരടക്കം ഏവരും കടുത്ത പ്രതിഷേധത്തിൽ തന്നെയാണ്. എന്തൊക്കെയായിട്ട് എന്ത് കാര്യം? ഡിസംബർ 11-ന് ഗുരുവായൂർ ഏകാദശി ദിവസം ചെയ്യേണ്ട ഉദയാസ്തമന പൂജ നൂറ്റാണ്ടുകളായി അത് ചെയ്തു വരുന്നതാണ്. അത് നവംബർ 12-ന് ചെയ്യാൻ ആണ് ഗുരുവായൂരപ്പനെ വരെ വരച്ച വരയിൽ നിർത്താൻ കഴിവുള്ള നമ്മുടെ guruvayur devaswom ബോർഡ് അങ്ങ് തീരുമാനിച്ചത്. ദേ ഇന്നലെ ആയിരുന്നു ആ നവംബർ 12. guruvayur ക്ഷേത്രത്തിൽ ഉദയാസ്തമന പൂജ 3 ദിവസങ്ങളിലായിട്ടാണ് നടക്കുന്നത്. അതായത് മിനിഞ്ഞാന്ന് രാത്രിയിൽ ഒരു പൂജയും ഇന്നലെ 19 പൂജയും ഇന്ന് വെളുപ്പിനായി ഒരു പൂജയും അടക്കം 21 പൂജകളാണ് guruvayur ക്ഷേത്രത്തിൽ നടക്കുന്നത്. അതായത് എല്ലാ പൂജകളും അവർ ഈ പറഞ്ഞ സമയത്ത് തന്നെ കൃത്യമായി നടത്തിയതോടുകൂടി ദേവസ്വം അവരുടെ ചടങ്ങ് അങ്ങ് കഴിച്ചു.
നമസ്തേ. നൂറ്റാണ്ടുകളായി guruvayur ക്ഷേത്രത്തിൽ നിലനിന്നു വരുന്ന ആചാരാനുഷ്ഠാനങ്ങളിൽപ്പെട്ടതാണ് ഭഗവാന്റെ ഗുരുവായൂർ ഏകാദശി നാളിലെ ഉദയാസ്തമന പൂജ. അവിടെ ഒരുപാട് ഉദയാസ്തമന പൂജകൾ നടക്കുന്നുണ്ട്. പണ്ടൊക്കെ ഓരോ ദിവസം, ഒരു ദിവസത്തിൽ ആഴ്ചയിൽ എത്രയോ ദിവസങ്ങളിൽ മാത്രമായിരുന്നു ഉദയാസ്തമന പൂജ ഉണ്ടായിരുന്നത്. ഇപ്പോൾ അത് മാറ്റി ഓരോ ദിവസവും 5ഉം 6ഉം ഉദയാസ്തമന പൂജ പോലും നടത്താൻ ദേവസ്വം ബോർഡ് തയ്യാറാകുന്നു. ആ ഉദയാസ്തമന പൂജകളൊക്കെ ഭക്തരുടെ വഴിപാടുകളാണ്. പക്ഷേ ഭഗവാന്റെ നിഷ്ഠയാണ് ഈ ഏകാദശി നാളിലെ ഉദയാസ്തമന പൂജ. ഗുരുവായൂർ ഏകാദശി നാളിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ guruvayur ക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠാ ദിനമാണ്. മാത്രമല്ല ഗീതോപദേശത്തിൻ്റെ ദിനമാണ്, ഭഗവാൻ ഉണരുന്ന ദിനമാണ്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ കൊണ്ട് പ്രത്യേകതയുള്ള ഒരു ദിനമാണ് ഗുരുവായൂർ ഏകാദശി. ഈ ഗുരുവായൂർ ഏകാദശിയാണ് യഥാർത്ഥത്തിൽ ഭഗവാന്റെ യഥാർത്ഥ ഉത്സവം. ആ ഉത്സവത്തിന് മാത്രമല്ല ഗുരുവായൂർ ഏകാദശിയും അവിടുത്തെ ചിട്ടവട്ടങ്ങളെല്ലാം ചിട്ടപ്പെടുത്തിയത് സാക്ഷാൽ ജഗദ്ഗുരു ശങ്കരാചാര്യ സ്വാമികളാണ്. അതിന് ഒരു പുരാണമുണ്ട്. അതായത് അദ്ദേഹം സർവവ്യാപിയായിരുന്നല്ലോ. അദ്ദേഹം ആകാശത്തിലൂടെ യാത്ര ചെയ്യുമ്പോൾ guruvayur ക്ഷേത്രം കടന്നു പോയപ്പോൾ അദ്ദേഹം അവിടെ കയറാതെ പോയപ്പോൾ ഭഗവാൻ വലിച്ച് അദ്ദേഹത്തെ താഴെ ഇട്ടു എന്നാണ്. ആ സ്ഥലം ഇന്നും guruvayur സൂക്ഷിക്കുന്നുണ്ട്. എവിടെയെന്ന് പറഞ്ഞാൽ ഭഗവാന്റെ വടക്കേ നടയിൽ, വടക്കേ മൂലയിൽ, വടക്ക് പടിഞ്ഞാറേ മൂല, വടക്ക് പടിഞ്ഞാറേ മൂലയിൽ ഇപ്പോഴും അവിടെ ഒരു ആ മണ്ഡപത്തിലൊരു ദ്വാരം ഇട്ടിട്ടുണ്ട്. അവിടെ ഇപ്പോഴും ഭഗവാന്റെ എഴുന്നള്ളത്ത് വരുമ്പോൾ അവിടെ നിർത്തി ഒരു കുറച്ച് സമയം കൊട്ട് നിർത്തിവെച്ച് ആ ഭഗവാനെ, ആ ശങ്കരാചാര്യരെ വണങ്ങിയിട്ടാണ് വീണ്ടും ശീവേലി പോകുന്നത്. അപ്പം ആ ശങ്കരാചാര്യർ അവിടെ വന്നപ്പോൾ ഭഗവാനെ ദർശിച്ചപ്പം ഭഗവാൻ പറഞ്ഞത്, എൻ്റെ ക്ഷേത്രത്തിലെ ചിട്ടവട്ടങ്ങളും പൂജാകാര്യങ്ങളും എല്ലാം ചിട്ടപ്പെടുത്തിയിട്ട് ഇവിടുന്ന് പോയാൽ മതി. അങ്ങനെ ഒരു മണ്ഡലകാലം 41 ദിവസം ശങ്കരാചാര്യർ guruvayur ഭജനമിരുന്ന് അദ്ദേഹമാണ് അവിടുത്തെ പൂജാവിധികളും എല്ലാ കാര്യങ്ങളും ചിട്ടപ്പെടുത്തിയത്. അതിൽപ്പെട്ടതാണ് ഏകാദശിയിലെ ഉദയാസ്തമന പൂജ. കാലങ്ങളായി അത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ദേവസ്വം ബോർഡ് പറയുന്നത് എന്താ? ശബരിമല മണ്ഡലകാലത്ത് ഉദയാസ്തമന പൂജ വരുമ്പോൾ ഭക്തജന തിരക്ക് മൂലം ഉദയാസ്തമന പൂജയ്ക്ക് ഏകദേശം 10-20 പ്രാവശ്യം മറ്റോ നട അടച്ച് തുറക്കേണ്ടി വരും. അങ്ങനെ തുറക്കുന്നത് മൂലം ഭക്തർക്ക് അസൗകര്യമുണ്ടാകുന്നു. ഞാൻ ചോദിക്കട്ടെ, ഭക്തരുടെ സൗകര്യം നോക്കുന്നതാണോ ദേവസ്വം ബോർഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇത്രയും കാലമായിട്ട്? വിഡ്ഢിത്തമല്ലേ അവർ പറയുന്നത്? ഭക്തർക്ക് എങ്ങനെ അസൗകര്യം ഉണ്ടാക്കാന്നല്ലേ ദേവസ്വം ബോർഡ് റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഭക്തരുടെ സൗകര്യമല്ല, അവിടുത്തെ ആചാരങ്ങൾ നശിപ്പിക്കണം, അനുഷ്ഠാനങ്ങൾ ഇല്ലാതാക്കണം. ആ ഗൂഢലക്ഷ്യമാണ് ദേവസ്വം ബോർഡിലൂടെ സർക്കാർ അവിടെ നടപ്പാക്കാൻ ശ്രമിക്കുന്നത്. കാര്യം, ഏകാദശി ഏറ്റവും പുണ്യമുള്ള ദിവസമാണ്. ആ പുണ്യമുള്ള ദിവസത്തിൽ വർഷങ്ങളായി കാലങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്ന ആ ഏകാദശിയുടെ അന്നത്തെ ഉദയാസ്തമന പൂജ മാറ്റിവെക്കുക എന്ന് പറഞ്ഞാൽ അത് ഭക്തർക്കല്ല പ്രശ്നം, ഭഗവാനാണ് പ്രശ്നം. ഭഗവാന്റെ ഹിതമാണോ അത്? ഭഗവാന്റെ ഹിതം അറിഞ്ഞിട്ടാണോ അത് ചെയ്തിരിക്കുന്നത്? ഇപ്പോൾ ദേവസ്വം ബോർഡ് പറയുന്നത് എന്താ? തന്ത്രി പറഞ്ഞ് ചെയ്തോളാൻ. ഒരു ക്ഷേത്രത്തിലെ തന്ത്രി എന്ന് പറയുമ്പോൾ അത് ഭഗവാന്റെ ഹിതം അനുസരിച്ച് പ്രവർത്തിക്കാനും ഭഗവാന്റെ പൂജാകാര്യങ്ങളിൽ ലോപം വരുന്നില്ല എന്ന് ഉറപ്പുവരുത്താനും അവിടെ വരുന്ന ദ്രവ്യങ്ങൾ ശുദ്ധമാണോ എന്ന് ഉറപ്പുവരുത്താനും അതിനാണ് തന്ത്രി ഉത്തരവാദിത്തം. ആ ഭഗവാന്റെ പിതൃസ്ഥാനീയനാണ് തന്ത്രി എന്ന് പറ്റി തന്ത്രിക്ക് തെറ്റുപറ്റിക്കൂടായികയില്ല. എന്നെ സംബന്ധിച്ചോളം ആ ചേന്നാസ് കുടുംബം കാലങ്ങളായി ഗുരുവായൂരത്തെ തന്ത്രി കുടുംബമാണ്. അവർക്ക് അങ്ങനൊരു തെറ്റ് പറ്റേണ്ടതല്ല. പക്ഷേ എങ്ങനെ തെറ്റ് പറ്റിയെന്നറിയില്ല. പക്ഷേ തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ തിരുത്തണം. തിരുത്തി ആ ഏകാദശി തിരിച്ചു കൊണ്ടുവരണം. ഏകാദശിയുടെ ഉദയാസ്തമനം പോലെ തിരിച്ചു കൊണ്ടുവരണം. അത് ഭഗവാന് വേണ്ടി ചെയ്യുന്നതാണ്, ഭഗവാന്റെ ആവശ്യമാണ്, അത് അംഗീകരിക്കുക തന്നെ വേണം. അതല്ലെങ്കിൽ ആ ഉദയാസ്തമന പൂജ മാറ്റണമെന്നുണ്ടെങ്കിൽ അതിനു മുമ്പ് ഭഗവാന്റെ ഹിതമറിയണം, ദേവപ്രശ്നം വയ്ക്കണം. അല്ലാതെ ഉദയാസ്തമന പൂജ ഏകാദശി നാളിൽ മാറ്റാൻ ദേവസ്വം ബോർഡിനോ തന്ത്രിക്കോ ആർക്കും അധികാരമില്ല. ഉദയാസ്തമന പൂജയുടെ അന്ത്യവിധി എന്ന് പറയുന്നത് ഭഗവാൻ സാക്ഷാൽ ഗുരുവായൂരപ്പൻ്റേത് മാത്രമാണ്.
എന്തിനാണ് ഇവർ ഈ പൂജ മാറ്റിയത് എന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഗുരുവായൂർ ഏകാദശി ദിവസത്തെ ഉദയാസ്തമന പൂജ ഒഴിവാക്കിയാൽ അന്ന് ഗുരുവായൂരിലേക്ക് ഒഴുകിയെത്തുന്ന ലക്ഷക്കണക്കിന് ഭക്തജനങ്ങൾക്ക് ദർശനം സാധ്യമാകുകയും ഭണ്ണാരം നിറയുകയും ചെയ്യും. അല്ലെങ്കിൽ ഈ ഉദയാസ്തമന പൂജയുടെ ഭാഗമായി വിവിധ വിവിധ സമയങ്ങളിൽ ക്ഷേത്രത്തിന് നടയടയ്ക്കുമ്പോൾ ഈ വന്ന എല്ലാവർക്കും ഗുരുവായൂരപ്പനെ തൊഴാൻ സാധിക്കില്ലല്ലോ. അപ്പോൾ അവരുടെ ഭണ്ണാരം നിറയില്ലല്ലോ, വന്നവരൊക്കെ തിരികെ പോകുമല്ലോ. അതിനുള്ള ഏക തടസ്സം എന്ന് പറയുന്നത് ദേ ഈ ഉദയാസ്തമന പൂജയാണ്. പൂജ കാരണം ഭക്തജനങ്ങളുടെ ദർശനം നിയന്ത്രണ വിധേയമാക്കുക തന്നെ അവർ ചെയ്യുകയും വേണമല്ലോ. ഗുരുവായൂരപ്പനെ നിർത്തി വിൽക്കാനുള്ള ഗുരുവായൂർ ദേവസ്വത്തിന്റെ ഇംഗിതത്തിന് ആ ആചാരം തീർച്ചയായും തടസ്സമാണല്ലോ. അതുകൊണ്ടാണ് ഗുരുവായൂർ ഏകാദശിക്ക് ഒരു മാസം മുൻപേയുള്ള ഏകാദശി നാൾ തന്നെ ആ ചടങ്ങ് കഴിച്ച് ഗുരുവായൂർ ഏകാദശി ദിവസം ഭഗവാനെ ശരിപ്പെടുത്താമെന്ന് ദേവസ്വം ബോർഡ് അങ്ങ് തീരുമാനിച്ചത്. അതിൽ പ്രകാരമാണ് ഇക്കഴിഞ്ഞ ദിവസം ഉദയാസ്തമന പൂജ അവർ നടത്തിയത്. ഈ ഉദയാസ്തമന പൂജ ചെയ്യുന്നതിന്റെ തലേ ദിവസം അരിയളക്കൽ എന്ന ഒരു ചടങ്ങുണ്ട്. അന്നേ ദിവസം ദേവസ്വം വക ഉദയാസ്തമന പൂജയ്ക്ക് അരി അളന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരാൾ അവിടെ വീണ് തല പൊട്ടി ചോര വീണു. നിങ്ങൾ ഓർക്കണം, ഈ ചടങ്ങ് നടക്കുന്നതിന് മുൻപേ അല്ല, ഈ ചടങ്ങ് നടന്നുകൊണ്ടിരുന്നപ്പോഴാണ് അങ്ങനെ സംഭവിച്ചത്. വളരെ നല്ല ശുഭലക്ഷണമാണല്ലോ, എടുത്തോണ്ട് പോടാ നിന്റെയൊക്കെ അരി എന്നല്ലേ ഗുരുവായൂരപ്പൻ അവരോട് മൊഴിഞ്ഞത്. ശുദ്ധികലശം നടത്തിയെങ്കിലും ക്ഷേത്രത്തിനകത്ത് ചോര വീണാൽ അത് ദേവകോപ ലക്ഷണമാണ് എന്ന തന്ത്രസമുച്ചയം അടക്കമുള്ള തന്ത്ര ഗ്രന്ഥങ്ങളിലും ജ്യോതിശാസ്ത്ര ഗ്രന്ഥമായ പ്രശ്നമാർഗത്തിലും എല്ലാം പ്രതിപാദിക്കുന്നുണ്ട്. ഗുരുവായൂർ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ ദിനത്തിലാണ് ഗുരുവായൂർ ഏകാദശി നടക്കുന്നത്. അന്നേ ദിവസം ക്ഷേത്രത്തിൽ ഉദയാസ്തമന പൂജ കാലങ്ങളായി നടന്നു വരുന്നതാണ്. ശ്രീ ശങ്കരാചാര്യർ ചിട്ടപ്പെടുത്തിയ പൂജാവിധിയിലാണ് വൃശ്ചിക മാസത്തിലെ ശുക്ലപക്ഷത്തിലെ ഗുരുവായൂർ ഏകാദശി ദിനത്തിൽ നടത്തുന്ന ഉദയാസ്തമന പൂജ നടക്കുന്നത്. ആ പൂജയ്ക്കായി 5 തവണയിൽ കൂടുതൽ നട അടയ്ക്കേണ്ടതായി വരുന്നു എന്നും ഇത് ഭക്തജന തിരക്കിന് കാരണമാകുന്നു എന്നും ചൂണ്ടിക്കാട്ടിയാണ് ഈ ഉദയാസ്തമന പൂജ ഉപേക്ഷിക്കാൻ ദേവസ്വം തീരുമാനിച്ചതത്രേ. പകരം വൃശ്ചികത്തിൽ നടത്തേണ്ട പൂജ തുലാമാസത്തിൽ അങ്ങ് നടത്താനും അവർ തീരുമാനിച്ചു. അവരത് നടത്തുകയും ചെയ്തു. എന്ത് പറയാനാണ്, ഒരു തരി വിശ്വാസം എന്നത് തൊട്ട് തീണ്ടിയിട്ടില്ലാത്ത ഇവന്മാരെയൊക്കെ ക്ഷേത്രകാര്യങ്ങൾ ഏൽപ്പിച്ചാൽ ഇതല്ല, ഇതിനപ്പുറവും നമുക്ക് പ്രതീക്ഷിക്കാം. ഗുരുവായൂരപ്പൻ തന്നെ ശരണം.